Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ആഴ്ചയിലെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസം കഴിഞ്ഞിരിക്കുന്നു. ചില സ്റ്റോക്കുകൾ ലൈം ലൈറ്റിലാണ്. റിസൾട്ടുകൾ വന്നതിന് ശേഷം പല സെക്ടറുകളിലും പല സ്റ്റോക്കുകളിലും ഇൻഡിവിജ്വൽ കറക്ഷൻസ് വളരെ സ്ട്രോങ് ആയി നടക്കുകയാണ്. ചില സെക്ടറുകളിൽ നല്ല സ്ട്രോങ് റിസൾട്ട് വരുന്നു, പക്ഷേ റിസൾട്ട് വന്നതിന് ശേഷം മാർക്കറ്റിൽ നല്ല രീതിയിലുള്ള ക്രാഷ് വരുന്നു. ആ, ചില സമയത്ത് മോശം റിസൾട്ടും അതുപോലെ തന്നെ മാനേജ്മെൻറ്റിൻ്റെ ഗൈഡൻസും കാര്യങ്ങളൊക്കെ കാണുമ്പോൾ മാർക്കറ്റിൽ കറക്ഷൻ വരുന്നു. അങ്ങനെ ഒരു സ്റ്റോക്കിനെ കുറിച്ചാണ് നമ്മളിന്ന് സംസാരിക്കാൻ പോകുന്നത്. Welcome to this video. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് പി ജി ഇലക്ട്രോപ്ലാസ്റ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയാണ്. അഞ്ഞൂറ്റി ആറ് രൂപയിലാണ് ഇന്ന് വ്യാപാരം അവസാനിപ്പിച്ചിരിക്കുന്നത്. രണ്ട് ദിവസം കൊണ്ട് ഏകദേശം മുപ്പത്തിയാറ് ശതമാനത്തിൻ്റെ കറക്ഷനാണ് ഈ സ്റ്റോക്കിൽ വന്നിരിക്കുന്നത്. വെള്ളിയാഴ്ച ഒരവസരത്തിൽ എഴുന്നൂറ്റി നാൽപ്പത്തി നാല് രൂപയിലുണ്ടായിരുന്ന ഈ സ്റ്റോക്കാണ് ഇന്ന് അഞ്ഞൂറ്റി ആറ് രൂപയിൽ ക്ലോസ് ചെയ്തിരിക്കുന്നത്. ഇന്നൊരവസരത്തിൽ നാനൂറ്റി എൺപത് രൂപയോളം പോവുകയുണ്ടായി. അതിനുശേഷമാണ് ഒരു ഒരു റിക്കവറി അവസാന നിമിഷത്തിൽ കാണിച്ച് അഞ്ഞൂറ് രൂപയ്ക്ക് മുകളിൽ ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഈ കമ്പനിയെക്കുറിച്ച് ആദ്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവരൊരു ഒറിജിനൽ ഈ ഇലക്ട്രോണിക് മാനുഫാക്ചറേഴ്സാണ്. പല ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഇന്ത്യൻ ഇലക്ട്രോണിക് മാനുഫാക്ചറിങ് സർവീസ് പ്രൊവൈഡറാണ്. പല കമ്പനികൾക്കും വേണ്ടിയിട്ടും washing machine, air condition, cooler ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന original design manufacturing, original equipment manufacturing, plastic injection modelling, അങ്ങനെ പല ഭാഗങ്ങളായിട്ടാണ്. കൂടുതലായിട്ടും air condition, cooler, washing machine ഇങ്ങനെയുള്ള സാധനങ്ങളാണ് പല അമ്പതോളം ലോകോത്തര ബ്രാൻഡുകൾക്ക് വേണ്ടിയിട്ട് ഇവർ ഇത് സപ്ലൈ ചെയ്യുന്നുണ്ട്. ഈ കമ്പനി പി ജി ഗ്രൂപ്പിൻ്റെ ഫ്ലാഗ്ഷിപ്പ് കമ്പനിയാണ്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മുതൽ ഈ കമ്പനി ഈ ഗ്രൂപ്പ് രംഗത്തുള്ളതാണ്. രണ്ടായിരത്തി മൂന്നിലാണ് പി ജി ഇലക്ട്രോപ്ലാസ്റ്റ് തുടങ്ങുന്നത്. അപ്പോൾ അന്ന് മുതൽ ഇലക്ട്രോണിക് മാനുഫാക്ചറിങ് പല ബ്രാൻഡുകൾക്കായിട്ട് ചെയ്യുന്നൊരു കമ്പനിയാണ്. അപ്പോൾ രണ്ട് ദിവസമായിട്ട് ഇൻവെസ്റ്റേഴ്സ് ഈ ഗ്രൂപ്പിൻ്റെ കമ്പനിയുടെ റിസൾട്ട് വരികയുണ്ട്. റിസൾട്ട് അത്രമാത്രം മോശമായിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. കാരണം ഒരു വലിയ കറക്ഷൻ, ഈ മുപ്പത്തിനാല് ശതമാനം കറക്ഷൻ വരാനുള്ള ഒരു ഏഹ്, സാധ്യതയൊന്നും ഈ ഒരു റിസൾട്ടിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ ഒരു റിസൾട്ടിന് ശേഷം നടന്ന കോൺ കോളിൽ മാനേജ്മെൻറ്റ് മുന്നോട്ട് വെച്ച ചില ഗൈഡൻസ് ആണ് ഈ ഒരു കറക്ഷന് കാരണമായിരിക്കുന്നത്. ആ, ആ ഒരു കറക്ഷൻ, ആ ഒരു ഗൈഡൻസ് അവരുടെ ഏർണിങ്സിലും സെയിൽസിലും അതുപോലെ തന്നെ പ്രോഫിറ്റബിലിറ്റിയിലും ഭാവിയിൽ ഉണ്ടാക്കാ ഉണ്ടായേക്കാവുന്ന വലിയ തകർച്ച അല്ലെങ്കിൽ വലിയ രീതിയിലുള്ള വ്യത്യാസമാണ് ഇൻവെസ്റ്റേഴ്സിനെ ചൊടിപ്പിച്ചത്. അതിനു പുറമെ ഇൻവെസ്റ്റേഴ്സ് മെയ്യിൽ അറുന്നൂറ്റി നാൽപ്പത് രൂപ പ്രകാരം ഏകദേശം ആ- ആറ് ശതമാനത്തോളം സ്റ്റേക്ക് വിൽക്കുകയും ചെയ്തു. അതും ഇൻവെസ്റ്റേഴ്സിനെ ഒന്ന് ച- ഒന്ന് സംശയത്തിന് മുന്നിൽ മുന്നിൽ നിർത്തി. കാരണം ആ, മാർച്ച് മേ- ജൂൺ മുതൽ കമ്പനിയുടെ ജൂൺ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മുതൽ സെയിൽസിൽ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നു. ചെ- സെയിൽസിൽ ചെറിയ ആ, വലിയ രീതിയിലുള്ള ഡിഫറൻസ് വരുന്നു. ആ, ആ, മെയ്യിൽ പ്രൊമോട്ടേഴ്സ് ഏകദേശം ആറ് ശതമാനത്തോളം സ്റ്റേക്ക് വിൽക്കുന്നു, അതും അറുന്നൂറ്റി നാൽപ്പത് രൂപയ്ക്ക്. അതിനുശേഷമാണ് ഈ ഒരു സ്റ്റീപ്പ് കറക്ഷൻ മാർക്കറ്റിൽ ഇൻവെസ്റ്റേഴ്സിനെ സംബന്ധിച്ചിട്ട് വന്നിരിക്കുന്നത്. സോ അവരുടെ എം ഡി ആയിട്ടുള്ള വികാസ് ഗുപ്ത ഇന്നൊരു ചാനലിന് നൽകിയ വിശദമായിട്ടുള്ള ഒരു ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. ആ ഇൻ്റർവ്യൂവിൽ നമ്മുടെ കേൾക്കുന്ന നമ്മുടെ Swing is കിങ്ങിൽ ഞാൻ എനിക്ക് പേഴ്സണലായിട്ട് കൊടുത്ത ഒരു റെക്കമെൻഡേഷനും കൂടിയായിരുന്നു P G Electroplast. Company is very well fine ആയിരുന്നു. പക്ഷേ ഈ ഒരു ന്യൂസ് ഫ്ലോക്ക് അനുസരിച്ച് നമ്മുടെ സ്റ്റോപ്പ് ലോസ് ട്രിഗർ ആയി പോയൊരു കമ്പനി കൂടിയാണ് പി ജി ഇലക്ട്രോപ്ലാസ്റ്റ്. അതുകൊണ്ട് എന്താണ് ആ കമ്പനിയിൽ നടന്നിരിക്കുന്നത് നമുക്കിപ്പോഴും ലോവർ ലെവലിൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റുന്നൊരു കമ്പനിയാണോ? ഈ ഒരു ഇൻ്റർവ്യൂ ഞാനും വളരെ കെയർഫുള്ളായിട്ട് കേൾക്കുകയുണ്ടായി. അത് നിങ്ങളോടൊപ്പം പങ്കെടുക്കാൻ പ- പങ്കുവെക്കാനാണ് ഈ ഒരു വീഡിയോ ചെയ്തിരിക്കുന്നത്. അപ്പോൾ പി ജി ഇലക്ട്രോപ്ലാസ്റ്റിനെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ആ, ആദ്യം കമ്പനിയെക്കുറിച്ച് പറഞ്ഞു. ഈ, ആ, സെയിൽസിൽ ഇവരുടെ റിസൾട്ട് ആദ്യം നമുക്ക് നോക്കാം. ക്യു വൺ റിസൾട്ടിൽ സെയിൽസിൽ പതിമൂന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ ഗ്രോത്ത് കാണിച്ചിരുന്നു, ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് കോടി രൂപ. ക്യു വൺ എന്ന് പറയുന്ന സമയത്ത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂൺ വരെയുള്ള കാലത്തിൽ സെയിൽസിൽ പതിമൂന്ന് പോയിൻറ്റ് ഒൻപത് ശതമാനത്തിൻ്റെ ഗ്രോത്ത്, ആയിരത്തി അഞ്ഞൂറ്റി മൂന്ന് കോടി രൂപ. ഇബിറ്റയിൽ ഏഴ് ഏഴ് പോയിൻറ്റ് രണ്ട് ശതമാനത്തിൻ്റെ കുറവാണ് രേഖപ്പെടുത്തിയത്, അതായത് ആയിരത്തി നൂറ്റി മുപ്പത് കോടി രൂപ ിൽ നിന്നും നൂറ്റി ഇരുപത്തൊന്ന് കോടി രൂപയായിട്ട് ഇബിറ്റ കുറഞ്ഞിട്ടുണ്ട്. മാർജിൻ പത്ത് ശതമാനമായിരുന്നു, അത് എട്ട് ശതമാനമായിട്ട് കുറഞ്ഞു. ഗൈഡൻസ് ആണ് പ്രശ്നം വന്നത്. ഗൈഡൻസിൽ വലിയ രീതിയിലുള്ള മാറ്റം വന്നു. അതായത് അവർ പറഞ്ഞിരിക്കുന്നത് ഗ്രൂപ്പ് ഗൈഡ് റവന്യൂ, ഈ കമ്പനിയുടെ റവന്യൂ വരുന്ന മാസങ്ങളിൽ മുപ്പത്തി മൂന്ന് ശതമാനം വർദ്ധിക്കും എന്നായിരുന്നു ഓ, ഉണ്ടായിരുന്നത്. അത് ഇരുപത്തൊന്ന് മുതൽ ഇരുപത്തി മൂന്ന് ശതമാനം വരെ മാത്രമേ വർദ്ധിക്കൂ എന്നുള്ളതാണ് ഇപ്പോഴത്തെ പുതിയ ഗൈഡൻസ്. അത് മാത്രമല്ല, പ്രോഫിറ്റ് ഗ്രോത്ത് ആണ് ഏറ്റവും കൂടുതൽ. ഏകദേശം മുപ്പത്തി ഒൻപത് പോയിൻറ്റ് രണ്ട് ശതമാനത്തോളം പ്രോഫിറ്റ് ഗ്രോത്ത് എക്സ്പെക്റ്റ് ചെയ്ത കമ്പനി ഇപ്പോൾ വെറും മൂന്ന് മുതൽ ഏഴ് ശതമാനം വരെ മാത്രമേ പ്രോഫിറ്റ് വളരുകയുള്ളൂ എന്നാണ് പുതിയ ഗൈഡൻസ് പ്രകാരം കാണിച്ചത്. അപ്പോൾ വലിയ വ്യത്യാസമാണ്. മുപ്പത്തി ഒൻപത് പോയിൻറ്റ് രണ്ട് ശതമാനം പ്രോഫിറ്റ് ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്ത കമ്പനി മൂന്ന് മുതൽ ഏഴ് ശതമാനം മാത്രം പ്രോഫിറ്റ് ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നു. ഇപ്പോൾ ഇനി ആ, അവ- ഇതിന് കൊടുത്തിരിക്കുന്ന എക്സ്പ്ലനേഷൻ കമ്പനി പറഞ്ഞിരിക്കുന്നത്, ആ, നമ്മുടെ ഫസ്റ്റ് ക്വാർട്ടർ സെയിൽസ് കമ്പനിയുടെ ഗൈഡൻസിനനുസരിച്ച് തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ക്യൂ വണ്ണിൽ ഏകദേശം എഴുപത് ശതമാനം ഇൻക്രീസ് സെയിൽസിൽ വന്നിട്ടുണ്ടായിരുന്നു. മെയ്യിൽ ഏകദേശം ഇരുപത്തഞ്ച് മുതൽ മുപ്പത് ശതമാനം വരെ സെയിൽസ് ഗ്രോത്ത് ഉണ്ടായിരുന്നു. പ്രൊഡക്ഷൻ അതിനനുസരിച്ചിട്ട് ക്രമീകരിച്ച്, പ്രത്യേകിച്ചും എ സി പോലുള്ള സംഭവങ്ങൾ ആ സമയങ്ങളിലൊക്കെ പീക്കാണ്. ഏപ്രിൽ മെയ് മാസങ്ങളിലൊക്കെ പീക്ക് പ്രൊഡക്ഷനിലാണ്. പക്ഷേ ജൂണിൽ സെയിൽസിൽ വലിയ പിക്കപ്പ് ഉണ്ടായില്ല. പക്ഷേ ഇവരുടെ ബ്രാൻഡുകളും ആഗോള ഏകദേശം അമ്പതോളം ബ്രാൻഡുകൾക്ക് ഇവർ എ സി പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ആ ഗ്രൂപ്പുകളിൽ പലരും പറഞ്ഞത് സെയിൽസ് പിക്കപ്പ് ചെയ്യും ജൂണോട് കൂടി എന്നുള്ളതാണ്. പക്ഷേ ജൂണിലും ജൂലൈയിലും സെയിൽസ് പിക്കപ്പ് ആയില്ല. ആ സമയത്ത് മൺസൂൺ നേരത്തെ വന്നു. അതിൻ്റെ ഭാഗമായിട്ട് വലിയ രീതിയിലുള്ള ഇൻവെൻട്രി അല്ലെങ്കിൽ സ്റ്റോക്ക്, ഉണ്ടാക്കി വെച്ച സാധനങ്ങൾ കമ്പനിയിൽ കൂടി വന്നു. ഇത് വലിയ രീതിയിലുള്ള ആ, പ്രശ്നങ്ങൾ, അതായത് ആ, മുന്നോട്ട് സെയിൽസ് പിക്കപ്പ് ചെയ്തതേ ഇല്ല. ഇവരുടെ പീക്ക് സീസണിൽ സെയിൽസ് വിചാരിച്ചതുപോലെ പിക്കപ്പ് ആയില്ല എന്നുള്ളതാണ് ഇവരിപ്പോൾ പറയുന്ന ഒരു കാരണം. അപ്പോൾ അതുകൊണ്ട് ആ, ഇവരുടെ മാർജിൻ ഇമ്പാക്റ്റഡ് ആയി. ഇനി അങ്ങോട്ടും ഈ പറയുന്ന ഇൻവെൻട്രി വിറ്റൊഴിക്കുകയും വേണം. അതുപോലെ തന്നെ ആ, അവരുടെ ആ, പൈസ, വർക്കിംഗ് ക്യാപിറ്റലിന് വേണ്ടി, ഡേ ടു ഡേ ഓപ്പറേഷൻസിന് വേണ്ടി വെച്ചിരിക്കുന്ന പൈസ അതുവഴി വലിയ രീതിയിൽ ബ്ലോക്ക് ആയിട്ടുണ്ട് എന്നാണ് അവർ സമ്മതിക്കുന്നത്. അതുകൊണ്ട് തന്നെ മാർജിൻ പ്രഷർ വരുന്ന മാസങ്ങളിൽ ഉണ്ടാകും.
മൂന്ന് കാരണങ്ങളാണ് അവർ വ്യക്തമായിട്ട് ഉയർത്തിക്കാട്ടിയത്. ഒന്ന്, ഇവരുടെ ഈ പറയുന്ന ഇൻവെൻട്രി കോസ്റ്റ് കൂടിയത് കൊണ്ട്, അതായത് സ്റ്റോക്ക് വളരെ ഉണ്ടാക്കി വെച്ച സാധനങ്ങൾ ഒരുപാട് കൂടിയിരിക്കുന്നു. അതിന് വേണ്ടിയിട്ട് അവരവരുടെ ഡേ ടു ഡേ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന പൈസ ഉപയോഗിച്ചിട്ടുണ്ട്. ആ പൈസ അവിടെ ബ്ലോക്ക് ആയിരിക്കുന്നു. അതിന് ആ പൈസ മിനിമൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ സാധനങ്ങൾ കടത്തിന് വിറ്റവർക്ക് പല ഡിസ്കൗണ്ടുകൾ കൊടുത്തിട്ട് പൈസ കളക്ട് ചെയ്യേണ്ടതായിട്ട് വന്നു. ഡെറ്റ് ഫാക്ടറിങ് ചെയ്യേണ്ടതായിട്ട് വന്നു. പല ഏജൻസികൾക്ക് കൊടുത്തിട്ട് കളക്ട് ചെയ്യേണ്ടതായിട്ട് വന്നു. അങ്ങനെയൊക്കെ കൊടുക്കുന്ന സമയത്ത് അവർക്ക് ഇപ്പോൾ ആയിരം രൂപ കിട്ടാനുള്ള ഒരു സ്ഥലത്ത് നിന്നും ഒരു ഏജൻസിക്ക് കൊടുത്തിട്ട് ഏജൻസിയുടെ അടുത്ത് നിന്ന് തൊള്ളായിരം രൂപ വാങ്ങുകയും ആ ഏജൻസി അവരുടെ അടുത്ത് നിന്ന് കാലത്തിന് ആയിരം രൂപ കളക്ട് ചെയ്യുന്ന രീതിയാണ് ഫാക്ടറിങ് എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ കൊടുക്കുന്ന സമയത്ത് കമ്പനിക്ക് ലോസ് വരാൻ വരുന്നുണ്ട് ഫാക്ടറി ചെയ്യുന്ന സമയത്തും ഡിസ്കൗണ്ട് ഡെറ്റേഴ്സിന് കൊടുക്കുന്ന സമയത്തും. അതൊരു കാര്യം. അതുപോലെ തന്നെ എ സി ബിസിനസ് വളരെ സീസണലായിട്ടുള്ള ഒരു പ്രൊഡക്റ്റാണ് കമ്പനി തന്നെ പറയുന്നു. കാരണം പീക്ക് സീസണിലാണ് ഏറ്റവും കൂടുതൽ പ്രോഫിറ്റ് നമുക്ക് കിട്ടുന്നത്. ജനുവരി മാസം, ജനുവരി മുതൽ ഏകദേശം മെയ്, ജൂൺ, ജൂലൈ വരെയുള്ള കാലഘട്ടങ്ങളിലാണ് പീക്ക് സീസൺ നടന്നത്. നോർത്ത് ഇന്ത്യയിൽ ആ സമയത്താണ് ഏകദേശം മൺസൂൺ വരുന്നത്. അപ്പോൾ അതുവരെയുള്ള പീക്ക് സീസണിൽ മാത്രമാണ് പ്രോഫിറ്റ് ഏറ്റവും കൂടുതൽ ഗ്രോ ചെയ്യുന്നത്. അപ്പോൾ മൺസൂൺ നേരത്തെ വന്നു, സെയിൽസ് ഡിഫക്റ്റ് ആയിട്ട് ചെയ്തു. അതിൻ്റെ ഭാഗമായിട്ട് ബാക്കിയുള്ള ഓഫ് സീസണിൽ ഓഫ് സീസണിൽ ഈ ഒരു വരുന്ന ഫിക്സ്ഡ് കോസ്റ്റ്, ഇപ്പോൾ ഇലക്ട്രിസിറ്റി ആയാലും റെൻ്റ് ആയാലും അല്ലെങ്കിൽ ഫാക്ടറി കോസ്റ്റ്, എംപ്ലോയീസ് കോസ്റ്റൊക്കെ ആയാലും അത് സ്വാഭാവികമായിട്ടും നേരിടേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇപ്രാവശ്യം ഓഫ് സീസൺ കൂടുതലും പീക്ക് സീസൺ കുറവുമായി. അതിൻ്റെ ഭാഗമായിട്ട് കോസ്റ്റ് മാനേജ്മെൻറ്റിലേക്ക് പ്രശ്നം വരുന്നു. അതിൻ്റെ ഭാഗമായിട്ട് മാർജിനിൽ പ്രഷർ വരുന്ന സമയങ്ങളിൽ കാണാൻ സാധിക്കും. മറ്റൊന്ന്, എ സി വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന പ്രധാനപ്പെട്ട കോപ്പർ, അതുപോലെ തന്നെ അലുമിനിയം പോലുള്ള ലോഹങ്ങൾക്ക് വില കൂടിയത്, ഡോളറിൽ വന്നിരിക്കുന്ന മാറ്റം, ഡോളർ ഇൻഡെക്സിൽ വന്നിരിക്കുന്ന, ഡോളർ ഇൻഡെക്സ് അല്ല, ഡോളറിൽ വന്നിരിക്കുന്ന മാറ്റം ഇന്ത്യൻ റുപ്പീസിനെതിരെ, അതും ഇവർക്ക് തിരിച്ചടിയായി എന്നാണ് പറയുന്നത്. സോ ഈ മൂന്ന് കാരണങ്ങൾ കൊണ്ട് ഇവരുടെ മാർജിനിൽ വലിയ രീതിയിലുള്ള ആഘാതം ഉണ്ടാവാൻ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഈ സാധ്യതയുണ്ട്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഗൈഡൻസിൽ കുറവ് വന്നിരിക്കുന്നതാണ് ഇവരുടെ എം ഡി പറയുന്നത്. അതിന് പുറമെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മെയ് മാസത്താണ് ഇവരുടെ റവന്യൂ ഗൈഡൻസ് കൊടുത്തത്. ആ സമയത്താണ് ഏറ്റവും കൂടുതൽ പ്രൊഡക്ഷൻ പീക്കിൽ നിൽക്കുന്ന സമയത്താണ്. ഏകദേശം ഏപ്രിലിൽ എഴുപത് ശതമാനത്തിൻ്റെ സെയിൽസ് വർദ്ധിപ്പിച്ചു, മെയ്യിൽ ഇരുപത്തഞ്ച് ശതമാനത്തോളം സെയിൽസ് വർദ്ധിക്കും. ആ സമയത്താണ് ബാക്കിയുള്ള മാസങ്ങളിലേക്കുള്ള സെയിൽസ് പ്രൊജക്ഷൻ ഇവർ കൊടുക്കുന്നത്. അപ്പോൾ ഒരിക്കലും കമ്പനി എക്സ്പെക്ട് ചെയ്യുന്നില്ല ജൂണിലും ജൂലൈയിലും ഇതുപോലുള്ള സെയിൽസ് ഡിഡക്ഷൻ ഉണ്ടാകും എന്നുള്ളത്. അതുകൊണ്ടാണ് ഇപ്പോൾ യഥാർത്ഥത്തിൽ ആ ഒരു സെയിൽസ് ഡിഫക്ഷൻ വന്നപ്പോൾ നമുക്ക് ഗൈഡൻസ് മാറ്റേണ്ടി വന്നത് എന്നുള്ളതാണ് പറയുന്നത്. സോ പ്രൊമോട്ടർ, പിന്നെ രണ്ടാമത് ഉയർന്നു വന്ന ചോദ്യം പ്രൊമോട്ടേഴ്സിൻ്റെ സെയിലിനെ സംബന്ധിച്ചിട്ടായിരുന്നു. അതായത് ജൂൺ മുതൽ സെയിൽസിൽ കമ്പനിക്ക് പ്രശ്നമുണ്ടാകുന്നു, പക്ഷേ മെയ് മാസം അറുന്നൂറ്റി നാൽപ്പത് രൂപ വെച്ചിട്ട് ഏകദേശം ആറ് ഏഴ് ശതമാനത്തോളം ഓഹരികൾ, ഇപ്പോൾ ഇവരുടെ പ്രൊമോട്ടർ ഹോൾഡിംഗ് നോക്കിക്കഴിഞ്ഞാൽ നാൽപ്പത്തിനാല് ശതമാനത്തിനടുപ്പിച്ച് മാത്രമേ ഉള്ളൂ. അപ്പോൾ എന്ത് ആ ഒരു സെയിൽ എന്തിന് നടത്തി എന്നുള്ള ചോദ്യത്തിനാണ് വളരെ കാര്യമായിട്ടുള്ള മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തു നിന്ന മറുപടി. അതായത് സാധനങ്ങൾ ഈ പറയുന്ന സിറ്റുവേഷൻ മോശമാവുന്നെന്ന് കണ്ടതിന് ശേ മുമ്പേ പ്രൊമോട്ടേഴ്സ് വിറ്റൊഴിവാക്കിയതാണോ സ്റ്റേക്ക് സെയിൽ എന്നുള്ളതാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ പറഞ്ഞിരിക്കുന്നത്, ഇപ്പോഴും ഈ ഒരു പിയേഴ്സ് എടുത്തു നോക്കിക്കഴിഞ്ഞാൽ, ഡിക്സൺ ആയാലും മറ്റുള്ള കമ്പനികളുടെ ഗ്രൂപ്പ് എടുത്ത് നോക്കിക്കഴിഞ്ഞാലും ഇവരുടെ പ്രൊമോട്ടർ ഹോൾഡിംഗ് ഇപ്പോഴും കൂടുതലാണ് എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെ ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഈ സിറ്റുവേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടല്ല പ്രൊമോട്ടർ സെയിൽ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇരുപത്തി മൂന്നിലൊക്കെ ഇവർ Q I P, qualified institutional placement നടത്തിയിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടൊക്കെ തന്നെ ഇത് അമ്പത് ശതമാനത്തിൽ കുറവ് വന്നിട്ടുണ്ട്. ഇനി അങ്ങോട്ട് ഭാവിയിലേക്കും സ്റ്റേക്ക് സെയിൽ അല്ലെങ്കിൽ പ്രൊമോട്ടേഴ്സ് ബൈബാക്ക് ചെയ്യാനുള്ള സാധ്യതകളും അവർ തള്ളിക്കളഞ്ഞില്ല. സോ അതുമായിട്ട് ബന്ധപ്പെടുത്തേണ്ട ആവശ്യമില്ല. ഒരു സീസണിലുണ്ടായിരുന്ന പ്രശ്നം കൊണ്ട് ഉണ്ടായിരിക്കുന്ന ഇഫക്റ്റ് ഒരിക്കലും മാനേജ്മെൻറ്റിനെ കമ്മിറ്റ്മെൻറ്റിനെ ബാധിക്കുന്നില്ല എന്നുള്ളതാണ് എം ഡി പറഞ്ഞത്. അപ്പോൾ സ്റ്റേക്ക് സെയിലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിൽ യാതൊരു സംശയവും സംശയത്തിനും ഇടമില്ല എന്നുള്ളതാണ് കാണുന്നത്. മറ്റൊന്ന്, ഇവർ പുതുതായിട്ട് കാപ്പക്സ് നടത്താനുണ്ട്. കപ്പാസിറ്റി എക്സ്പാൻഷന് വേണ്ടിയിട്ട് പുതിയ പുതിയ പ്ലാറ്റ്ഫോമുകൾ, പുതിയ പ്രൊഡക്റ്റുകൾ, പുതിയ സെയിൽസ് മെത്തേഡ്സും ഒക്കെ തന്നെ ഇവർ ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നുണ്ട്. പുതിയ സെയിൽ കസ്റ്റമേഴ്സിനെ കണ്ടുപിടിക്കാനുള്ള പരിപാടികൾ നടത്തുന്നുണ്ട്. അതിലൊക്കെ തന്നെ യാതൊരു കുറവും വരുത്തുന്നില്ല എന്നുള്ളത് തന്നെയാണ്. ഓർഡർ ബുക്കിലും വർധനവുണ്ട്. അതിന് പുറമെ നവംബർ മാസത്തോടു കൂടി മാത്രമാണ് ഇനി ഓർഡർ ബുക്ക് പിക്കപ്പ് പോകാനുള്ള സാധ്യതയുണ്ടെന്ന് പറയുന്നു. നവംബർ ഡിസംബർ മാസങ്ങളിലേക്ക് ഓർഡർ ബുക്ക് വീണ്ടും പിക്കപ്പ് ചെയ്യും. വീണ്ടും അടുത്ത സീസൺ ജനുവരിയോട് കൂടി തുടങ്ങും. സോ ആ ഒരു ഓഫ് സീ പുതിയ സീസൺ, അതായത് പുതിയ സീസണോട് കൂടി കമ്പനിയുടെ കാര്യങ്ങളിലൊക്കെ തന്നെ മാറ്റങ്ങളുണ്ടാകും. അല്ലാതെ ഒരു സീസൺ മോശമായതുകൊണ്ട് കമ്പനിയെ ഇങ്ങനെ പണിഷ് ചെയ്യേണ്ട ആവശ്യമില്ല. ഇൻവെസ്റ്റേഴ്സ് സ്റ്റേ ഇൻവെസ്റ്റഡ് അല്ലെങ്കിൽ ഇൻവെസ്റ്റേഴ്സ് കോൺഫിഡൻസോട് കൂടി ഇൻവെസ്റ്റ് ചെയ്യണം എന്ന് തന്നെയാണ് കമ്പനിയുടെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്ത് വന്നിരിക്കുന്നത്. എണ്ണൂറ് മുതൽ തൊള്ളായിരം കോടി രൂപ വരെയാണ് അവർ കാപ്പക്സ് കപ്പാസിറ്റി എക്സ്പാൻഷൻ വേണ്ടിയിട്ട് ചെലവഴിക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. അതിൽ യാതൊരു കുറവും ഉണ്ടാവില്ല. അപ്പോൾ അത് അത് കാപ്പക്സും ആയിട്ട് തന്നെ കമ്പനി മുന്നോട്ട് പോകും. പിന്നെ റെഫ്രിജറേഷൻ പദ്ധതികൾ അല്ലെങ്കിൽ റെഫ്രിജറേറ്ററുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇപ്പോൾ പുതിയ പ്രൊഡക്ഷൻ ലൈനിലേക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നു. അതിന് പുറമെ വാഷിംഗ് മെഷീൻ, മറ്റു പുതിയ ബ്രാൻഡുകൾക്ക് വേണ്ടിയിട്ടുള്ള പ്രൊഡക്ഷനൊക്കെ തന്നെ സ്റ്റാർട്ട് ചെയ്യും എന്നുമൊക്കെയാണ് മാനേജ്മെൻറ്റ് പറഞ്ഞത്. സോ ഇതാണ് പി ജി ഇലക്ട്രോപ്ലാസ്റ്റിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റ് എന്ന് പറയുന്നത്. സോ നമ്മൾ പി ജി ഇലക്ട്രോപ്ലാസ്റ്റ് ഇൻവെസ്റ്റ് ചെയ്തവരാണെങ്കിൽ നമ്മുടെ ലേറ്റസ്റ്റ് സജഷൻ അനുസരിച്ച് വേണം സ്റ്റോപ്പ് ലോസ് ട്രിഗർ ആയിട്ടുണ്ട്, സംശയമില്ല. പ്രത്യേകിച്ച് ഇതുപോലുള്ള ന്യൂസ് എഫക്റ്റ് വന്നപ്പോൾ ഡ്രാസ്റ്റിക് ആയിട്ടുള്ള സെല്ലിംഗ് ആയിരുന്നു മാർക്കറ്റിൽ കണ്ടത്. അപ്പോൾ ഈ ഒരു സ്റ്റോക്കിനെ നിങ്ങൾ റഡാറിലേക്ക് കൊണ്ടുവരിക. ഇനിയിപ്പോൾ ചില മാസങ്ങളിലേക്ക് ഈ സ്റ്റോക്ക് കൺസോളിഡേറ്റ് ചെയ്യാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ അടുത്ത എ സി അല്ലെങ്കിൽ അടുത്ത സമ്മർ സീസണോട് കൂടി പീക്ക് ഔട്ട് ചെയ്യാനുള്ള സാധ്യതയാണ് ഈ സ്റ്റോക്കിൽ കാണുന്നത്. ഒരു ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസങ്ങളിൽ കമ്പനിയുടെ ടെക്നിക്കൽസ് കൂടി നോക്കിയതിന് ശേഷം ഫേവറബിൾ ആയിട്ടുള്ള ഒരു ലെവലുകളിൽ വേണമെങ്കിൽ അക്യുമുലേറ്റ് ചെയ്യാം. പക്ഷേ ഇപ്പോൾ കുറച്ച് സമയത്തേക്ക് ആ സ്റ്റോക്ക് കൺസോളിഡേഷൻ ഫേസിലേക്ക് പോകാനുള്ള സാധ്യതയാണ് ഇപ്പോൾ കാണുന്നത്. സോ നോക്കാം. ഇതാണ് പി ജി ഇലക്ട്രോപ്ലാസ്റ്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള latest update. So select ഈ സ്റ്റോക്ക് ക്യൂ വൺ റിസൾട്ടിന് ശേഷം വളരെ സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ട് മൂവ് ചെയ്യേണ്ടതായിട്ട് വന്നിരിക്കുന്നു. ഞാൻ പലപ്പോഴായിട്ട് ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നു, എല്ലാ സ്റ്റോക്കുകളും ഇൻവെസ്റ്റ്മെൻറ്റിൽ കൺസിഡർ ചെയ്യാൻ പറ്റുന്നതല്ല. പല കാര്യങ്ങളും നോക്കി കൺസിഡർ ചെയ്തതിന് ശേഷം മാത്രമാണ് നമുക്കൊരു സ്റ്റോക്ക് സെലക്ഷൻ ഇനി അങ്ങോട്ട് ഒന്നോ രണ്ടോ വർഷത്തേക്ക് സ്റ്റോക്ക് മാർക്കറ്റിൽ ചെയ്യാനുള്ളത്. സെക്ടർ ലീഡറാണെന്ന് പറഞ്ഞതുകൊണ്ടോ അല്ലെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ കൂടിയ കമ്പനി എന്ന് പറഞ്ഞുകൊണ്ടോ ബ്ലൂ ചിപ്പ് എന്ന് പറഞ്ഞതുകൊണ്ടോ നമുക്ക് പണം ഉണ്ടാവണമെന്നില്ല. വളരെ സെലക്റ്റീവായിട്ടുള്ള സ്റ്റോക്കുകളിൽ, അണ്ടർ വാല്യൂഡ് ആയിട്ടുള്ള സ്റ്റോക്കുകളിൽ ഇൻവെസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമാണ് നമുക്ക് ഗെയിനുള്ള സാധ്യത ആയിട്ട് കണക്കാക്കുന്നത്. ബ്ലൂ ചിപ്പ് കമ്പനികൾ പോലും പലപ്പോഴായിട്ടും നമുക്കിനി അങ്ങോട്ട് ചില വലിയ റിട്ടേൺ നൽകാതെ ഒരു മ്യൂട്ടഡ് റിട്ടേണിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമ്മുടെ അഡ്വൈസറി സർവീസുകൾ താല്പര്യമുള്ളവർക്ക് അതിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നു. Thank you. Have a nice day.